ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമർ.
ഞാൻ ചേട്ടനെ കാണാൻ കാത്തിരിക്കായിരുന്നു.
അപ്പൊ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
കാശ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവൻ വല്ല ദേവോത്തരം ഏൽപ്പിക്കുന്ന അപ്പോഴെന്റെ പേടി. അതുറപ്പാ.
ഉണ്ണി വ്ളോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി.
ഞാൻ സുന്ദരൻ, കളിയാക്കണ്ട.
അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ
കുറെ നാളായി നിന്നെ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. ഏ അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്.
ഉണ്ണി, എന്താ അവനെവിടെ ഇരിപ്പുണ്ട്?
അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആണത്?
ഇവനൊക്കെ എന്നാ ഇനി ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
ഒരുത്തൻ ഷസാം, അവന്റെ മുഖം തന്നെ കണ്ടോ? അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവനെല്ലാത്തിനും. ഇവന്റെ പരിപാടി എന്താ? ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും.
ശവി ഇവിടെ നിൽക്കുവാ, വരണില്ലേ? ശവി തന്റെ അപ്പൂപ്പനാ, വരാടോ തന്റെ പതിനാറിന്.
എടാ, സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കും. അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും.
അതാരും അറിയാതെ കലക്കാനുള്ള പരിപാടിയാണ്. കർത്താവേ, ഞാൻ എന്തെങ്കിലും കടുക്ക ചെയ്യും.
എങ്കിൽ ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
അവളില്ല എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
അത് ശരിയാവത്തില്ല സാറേ.
സിന്ധു, നീ വേണമെങ്കിൽ അവന്റെ കൂടെ പൊക്കോ, പക്ഷെ കൊച്ചിനെ എനിക്ക് വേണം.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
പറയൂ, എത്ര പേരെ കൊല്ലണം?
അത് കുറെ പിള്ളേരെടുത്ത് ഇപ്പൊ ട്രോളി. ഇപ്പൊ എന്താ പറഞ്ഞ, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ.
മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള പിള്ളേരെ എടുത്തിട്ട് ഇവനെ ട്രോളി. ഇപ്പൊ ഞാനത് ട്രോളാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ ഒന്ന്.
നെഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്കും കൊന്നുതരാൻ പറ്റുമോ?